ഹലയാ എല്ലാവരും. വിശകലന സമൂഹം ബന്ധപ്പെട്ടിരിക്കുന്നു GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ ഡാറ്റയിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠിക്കുന്ന കമ്പനിയുടെ എല്ലാ പാരാമീറ്ററുകളും ശ്രദ്ധാപൂർവം പരിഗണിക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. കമ്പനിയുടെ നിലവിലെ പ്രകടനം ഞങ്ങൾ അവലോകനം ചെയ്യും. PayPal Holdings Inc., ticker PYPL. ഈ അവലോകനം അക്കാലത്തെ നിലവിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മാർച്ച് 27, 2025. വർഗീകരണം വഴി GURU.Markets company PayPal Holdings Inc. ഉപവിഭാഗത്തിൽ പെടുന്നു. പേയ്മെന്റ്സ് 62 സംഘടനകൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് ഓർഡറുകളുടെ പട്ടിക കാണാം. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ ആകെ ഫലം 10 പോയിന്റിൽ 5.5. ഉപവിഭാഗത്തിന്റെ ശരാശരി 0.9 പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ മൊത്തം US വിപണിയിൽ നമുക്ക് നോക്കാം. മൊത്തം US stock മാർക്കറ്റിന്റെ ശരാശരി ഫലം 1.9 പോയിന്റാണ്. കമ്പനിയുടെ 5.5 സ്കോറിനെതിരെ PayPal Holdings Inc. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു. PayPal Holdings Inc. ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ 12 മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. PayPal Holdings Inc. 8% ചലനാത്മക കാണിച്ചു. 16.9% എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത നാം ശ്രദ്ധിക്കേണ്ടതാണ്. കോർപ്പറേഷന്റെ വിപണി മൂലധനം PayPal Holdings Inc. മൂല്യം $69.23 ബില്യൺ. ഉപവിഭാഗത്തിന്റെ മൂലധനം $1835 ബില്യൺ ആണ്. PayPal Holdings Inc. 3.772% വിഹിതവും ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം 20.36 ബില്യൺ ഡോളാണ്. $212 ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം. PayPal Holdings Inc. 9.622% വിഹിതം. വിപണിയുടെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം PayPal Holdings Inc. ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ 3.772%ആണ്. പുസ്തക മൂല്യം 9.622%ആണ്.
ഇത് വിനിമയ മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 155% കൂടുതലാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ $11.81 ബില്യൺ ആണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ മൂലധനത്തിന്റെ 58%ആണ്. കമ്പനിയുടെ കടബാധ്യതകളുടെ ഫലം സഹിക്കാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ വിപണി മൂല്യത്തിന്റെ ബാലൻസ് അതിന്റെ ലാഭം 16.7 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 29.8 ആണ്. ഇത് ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ 44% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 4,148 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം 5,221 മില്യൺ ഡോളറായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ 25.9% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനി മൂല്യവും വരുമാനവും തമ്മിലുള്ള അനുപാതം 2.2 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 6.2 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 65% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് വില വരുമാന സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 31,790 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം 40,020 മില്യൺ ഡോളറാണ്. ഇത് നിലവിലെ സമയത്തേക്കാൾ 26% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ വിൽപ്പന വോള്യങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. മാർജിൻ 13.1%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 20.6%ആണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 7.6%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഉപവിഭാഗം അനുസരിച്ച് ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 5.256%ആണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 39% കൂടുതലാണ്. ഈ വസ്തുത കമ്പനിയുടെ ഓഹരി വിലയിലെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. PayPal Holdings Inc ഒരുപക്ഷേ കുറച്ചുകാണുന്നതിലേക്ക്.
കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം 2,837 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് 3,953 ആയിരം ഡോളറും. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 28.2%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ അളവ് 170 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി 132.5 ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 28%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $1,303 ആയിരമാണ്. ഉപവിഭാഗത്തിൽ $642 ആയിരം ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 103%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതം കണക്കാക്കൽ നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 3.3%ആയിരുന്നു. ഉപവിഭാഗത്തിന് ശരാശരി 1.8%ആണ്. ഇതൊരു ഷോർട്ട് സ്ക്വീസ് ഇൻഡിക്കേറ്ററാണ്. സാങ്കേതിക സൂചകം VS 14 കമ്പനിക്ക് 43% നിലവാരം കാണിക്കുന്നു. PayPal Holdings Inc. ഉപവിഭാഗത്തിന് VS level 14 51%ആണ്. ശരാശരി ഉപവിഭാഗത്തിലെ ഓഹരികൾ കമ്പനിയുടേതിനേക്കാൾ ഉയർന്നതാണ്. PayPal Holdings Inc. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യം ഏകദേശം $69.96 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $94.28 ആണ്. യഥാർത്ഥ എസ്റ്റിമേറ്റിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം 35%ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഒരു നിശ്ചിത സീസണിൽ ഹെൽപ്പ് സിസ്റ്റം എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ ടേബിളിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റികളുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി PayPal Holdings Inc. വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും വളരെ നന്ദി. GURU.Markets.
നിങ്ങളെല്ലാവരും ഈ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.